അറിവില്ലാതെ പോകുന്ന റോഡാ റോഡാണിത്. ഈ ഭാഗത്ത് ഈ അപകട ഭീഷണിയിൽ ഇവിടുത്തെ വാർഡംഗവും അതുപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും ചേരുകയാണ്. ആ എ- എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
ഇത് ഇന്നലെ വൈകുന്നേരമാണ് ഈ ഭാഗം ഇടിഞ്ഞത്. ഇത് നേരത്തെ തന്നെ പിന്നെ നമ്മൾക്ക് പി ഡബ്ല്യു ഡിയിൽ അറിയിച്ചതാണ്. കൂളിമാട് കളന്തോട് റോഡിന്റെ ഭാഗമായിട്ട് പ്രവൃത്തി നടക്കുന്നതിന്റെ ഭാഗമായിട്ട് എൻ ഐ ടിയിലേക്കും അത് എം വി ആറിലേക്കും ഒക്കെ ഉള്ള ഈ വാഹനങ്ങൾ ഈ റൂട്ടിലൂടെയാണ് പോകുന്നത്. അപ്പം തന്നെ നേരെ എല്ലാ സമയത്തും നല്ല തിരക്കുള്ള ഒരു റോഡാണ്. ഇതിന്റെ പ്രവൃത്തി രണ്ട് ഇതിന്റെ പ്രവൃത്തിയുടെ ഭാഗമായി ഒരു ഭാഗം പാഴൂര് മുതൽ പിന്നെ പുൽപ്പറമ്പ് മുതൽ കൂളിമാട് വയലിന്റെ അക്കരെ വരെ രണ്ടു വർഷം മുമ്പ് പൂർത്തിയായതാണ്. അതിനുശേഷം ഇവിടെ വീതി കൂട്ടുന്നതിനും ഹൈറ്റ് കൂട്ടുന്നതിനും വേണ്ടിയിട്ട് ഭൂമി കിട്ടേണ്ടതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ആ ഭൂമി ഒക്കെ ലഭ്യമാക്കി പുതിയ എസ്റ്റിമേറ്റ് ഒക്കെ റെഡിയാക്കിയിട്ട് അത് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാർ, കുന്നമംഗലം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അതിന്റെ ടി എസിന് വേണ്ടിയിട്ട് സമർപ്പിച്ച സമയത്ത് അത് റിട്ടേൺ ആവുകയാണ് ചെയ്യുന്നത്. അപാകത പരിഹരിച്ച് അയക്കണമെന്ന് പറഞ്ഞ് ഇപ്പോഴും ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആക്സിയെ വിളിച്ച സമയത്തും അത് അപാകത പരിഹരിക്കണമെന്ന് പറഞ്ഞിട്ട് അത് റിട്ടേൺ ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി ഇത് പിന്നെ എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കി, അതായത് അല്ലെങ്കിൽ ഇപ്പൊ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫൂട്ട് വെള്ളോടി കയറിയാൽ ഈ റോഡിലേക്ക് വെള്ളം കയറും. അപ്പം നമ്മൾ വെച്ച ഈ അപായ ബോർഡുകളൊന്നും കാണാതെയാകും. അപ്പൊ ഈ കൂളിമാടുന്ന് മുക്കത്തേക്കും അതുപോലെ മണാശ്ശേരി പിന്നെ കള്ളന്തോട് ഒക്കെ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു മാർഗം ഇതാണ്. മുക്കത്തേക്ക് പോകാനൊന്നും ഇപ്പം മറ്റുള്ള മാർഗങ്ങളൊന്നും എല്ലാ സ്ഥലത്തും റോഡ് പണി നടക്കുന്നതിനാൽ ഒരു ഈ ഒരു ഏരിയ നന്നാല് നമുക്ക് പെട്ടെന്ന് മുക്കത്തേക്കൊക്കെ പോകാൻ കഴിയും. അല്ലെങ്കിൽ ഇത് ഇപ്പം അടഞ്ഞു പോകും. നമ്മൾ നേരത്തെ ഉണ്ടായ ഉദ്യോഗസ്ഥന്മാരെ ഭാഗത്തുനിന്ന് നമ്മളെ കുന്നമംഗലം പിന്നെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരുണ്ടായ പിന്നെ എന്താ പറയാ അശ്രദ്ധയാണ് ഇത് ഇത്രയും നീണ്ടുപോകാൻ കാരണമെന്നാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. കാരണം അത്ര അടിയന്തര പ്രാധാന്യത്തോടു കൂടി ചെയ്യേണ്ടതായിരുന്നു. ആ ഇതിന്റെ ഏകദേശം മുക്കാൽ ശതമാനം, മുക്കാലല്ല ഒരു എൺപത്തഞ്ച് ശതമാനം ഭാഗം പോലും പൂർത്തിയാക്കി. വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ഇനി ചെയ്യാനുള്ളത്. ഇത് ചെയ്യാൻ പിന്നെ സർക്കാർ ഫണ്ടൊക്കെ അനുവദിച്ചതാണ്. പക്ഷെ അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ റെഡിയാക്കി അതിന്റെ സാങ്കേതിക അനുമതിയൊക്കെ ലഭിക്കുന്ന വർക്ക് നടക്കുമെന്നാണ്. പക്ഷെ ഇത് ഇത്രയും നീണ്ടുപോയത് വേറെ ഒരു കാരണമല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഭൂമി കിട്ടാനാണ് സാധാരണ പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവിടെ ഭൂമിയൊക്കെ നേരത്തെ തന്നെ അഡ്വാൻസ് ആയി വിട്ടുകൊടുത്തിട്ടുണ്ട് നാട്ടുകാരതിലൊക്കെ എല്ലാവരും സഹകരിച്ചതാണ്. അപ്പൊ ആ നിലക്ക് ഈ ഉദ്യോഗസ്ഥന്മാരും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും ആ നിലക്ക് തന്നെ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇനി ഒരു താമസമില്ലാതെ, ഇനിയൊരു പിന്നെ എന്താ പറയാ ഈ ടി എസിന്റെ റിട്ടേൺ ഇല്ലാതെ, അതായത് തിരിച്ചയക്കാതെ എത്രയും വേഗം ഇത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടാവണം എന്നാണ് അറിയിക്കാനുള്ളത്. ഇത് ഇപ്പൊ ഈ ഇടിഞ്ഞ സംഭവം ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ആക്സി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് വില്ലേജ് ഓഫീസറൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവര് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മളെ സുഹൃത്തുക്കളൊക്കെ നമ്മുടെ പൊതുപ്രവർത്തകന്മാരാണ് ബഷീർ, അതുപോലെ ഹമീദ്, അതൊക്കെ കൂടിയിട്ട് ഞങ്ങൾ രാവിലെ ഇങ്ങനെ ഒരു അപായ ബോർഡ് ഇവിടെ സ്ഥാപിച്ചതാണ്. പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല, എപ്പോഴും എന്തും സംഭവിക്കാം വെള്ളം കയറിയാൽ. അപ്പൊ അതിന് വേണ്ട ഇടപെടൽ ഉണ്ടാവണമെന്നാണ് പറയുന്നത്.
ഏതായാലും ഇത്ര നേരം Shabdham News വിവരങ്ങൾ പങ്കുവച്ചതിന് എല്ലാവർക്കും നന്ദി.
ശരിയല്ലേ?
മതി മതി. പോയില്ലേ, ലൈവ് പോയില്ലേ?